Hello friends, Healthies and ബ്യൂട്ടീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെണ്ടയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. വണ്ണം കുറയ്ക്കുന്നു. ഫൈബർ അടങ്ങിയതും കലോറി കുറഞ്ഞതുമായ വെണ്ടയ്ക്ക പതിവായി കഴിക്കുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിത കൊഴുപ്പില്ലാതാക്കുന്നതിനും വെണ്ടയ്ക്ക സഹായിക്കും. മലബന്ധം അകറ്റുന്നു. ഫൈബർ ധാരാളം അടങ്ങിയ വെണ്ടയ്ക്ക കഴിക്കുന്നത് മലബന്ധം അകറ്റാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ദഹന സംബന്ധമായ മറ്റ് പ്രശ്നങ്ങൾ അകറ്റുന്നതിനും ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യത്തിനും വെണ്ടയ്ക്ക ഉത്തമമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. നാരുകളാൽ സമ്പന്നമായ വെണ്ടയ്ക്ക കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും വെണ്ടയ്ക്കയിലെ പൊട്ടാസ്യം സഹായിക്കുന്നു. പ്രമേഹത്തിന് ഫൈബറുകളും വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ വെണ്ടയ്ക്ക കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. വെണ്ടയ്ക്കയ്ക്ക് കുറഞ്ഞ ഗ്ലൈസീമിക് സൂചികയാണുള്ളത്. രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ സിയും മറ്റ് ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയ വെണ്ടയ്ക്ക കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നു. നിരവധി രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും സംരക്ഷിച്ചു നിർത്താൻ ഇതിലെ പോഷകങ്ങൾക്ക് സാധിക്കും. കണ്ണുകളുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ എ അടങ്ങിയ വെണ്ടയ്ക്ക പതിവായി കഴിക്കുന്നത് കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഗുണം ചെയ്യും. വൈറ്റമിൻ എയോടൊപ്പം ആൻറ്റി ഓക്സിഡന്റുകളായ ബീറ്റാ കരോട്ടിൻ, ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവയുള്ളതിനാൽ കാഴ്ചശക്തി കൂട്ടാനും ഇത് നല്ലതാണ്. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റുന്നതിനും പ്രത്യേകിച്ച് ആസ്മയിൽ നിന്ന് ആശ്വാസം നേടുന്നതിനും വെണ്ടയ്ക്കയിലുള്ള ആൻറ്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയും സഹായകമാണ്. ജലദോഷം, ചുമ എന്നിവ അകറ്റാനും വെണ്ടയ്ക്ക ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഗർഭിണികൾ വെണ്ടയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. ഭ്രൂണാവസ്ഥയിൽ തലച്ചോറിൻ്റെ വികാസത്തിന് ഫോളിക് ആസിഡ് ആവശ്യമാണ്. വെണ്ടയ്ക്കയിൽ ഫോളേറ്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഗർഭകാലത്തെ വിളർച്ച തടയുന്നതിനും വെണ്ടയ്ക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. വെണ്ടയ്ക്കയ്ക്ക് ക്യാൻസർ സാധ്യത കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ഇതിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ല്യൂട്ടിനുകൾക്ക് സ്തനാർബുദ കോശങ്ങളുടെ വളർച്ച കുറയ്ക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നു. ചർമ്മ ആരോഗ്യത്തിന് വൈറ്റമിൻ സി അടങ്ങിയ വെണ്ടയ്ക്ക ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ത്വക്ക് രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിനും വെണ്ടയ്ക്ക സഹായകമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ പ്രായമാകൽ പ്രക്രിയ മന്ദഗതിയിലാക്കിക്കൊണ്ട് യുവത്വമാർന്ന ചർമ്മസ്ഥിതി നൽകുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെണ്ടയ്ക്ക ഭക്ഷണത്തിൽ ചേർക്കുന്നതുകൊണ്ടും വെണ്ടയ്ക്ക ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വെണ്ടയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.